Hello friends, welcome to Fact Finder PSC. 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, APJ Abdul Kalam പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയാണ് APJ Abdul Kalam പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ചൈന. ചൈനയാണ് ലോകത്തിലെ ആദ്യ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചത്. 2025 ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? Justice CS Sudha. Justice CS സുധയാണ് 2025 ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. 2025 ഫിഡെ ചെസ് ലോകകപ്പ് വേദി എവിടെയാണ്? ഗോവ. ഗോവയിലാണ് 2025 ഫിഡെ ചെസ് ലോകകപ്പ് വേദി. അടുത്ത ചോദ്യം, 2025 മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്? ഓപ്പറേഷൻ അജയ്. അടുത്ത ചോദ്യം, ആരുടെ പുസ്തകമാണ് the emergency diaries? Narendra Modi. നരേന്ദ്രമോദിയുടെ പുസ്തകമാണ് the emergency diaries. Cyber തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്പറേഷൻ സൈഹണ്ട്. അടുത്ത ചോദ്യം, വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശം ഏതാണ്? ഗ്രോക്കിപീഡിയ. അടുത്ത ചോദ്യം, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട പുതിയ ചുഴലിക്കാറ്റ് ഏതാണ്? മോൻത. മോൻത ചുഴലിക്കാറ്റിന് പേര് നൽകിയത് തായ്ലാൻഡ്. 2025-ലെ 49-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാർ. നോവൽ തപോമയിയുടെ അച്ഛൻ. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത് അശോകൻ ചരുവിൽ. 2025 ഒക്ടോബറിൽ ജമൈക്ക, ക്യൂബ എന്നീ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മെലിസ.
ഈ വർഷത്തെ സമാധാനത്തിനുള്ള നൊബേൽ ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോ. വെനസ്വേലയിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയാണ് മരിയ കൊറീന മച്ചാഡോ. നിലവിലെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. അടുത്ത ചോദ്യം, കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അടുത്ത ചോദ്യം, സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ളതാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയാണ് സാമൂഹ്യനീതി വകുപ്പ് പ്രതിഭ പദ്ധതി നടപ്പിലാക്കിയത്. 2025-ലെ ICC Champions Trophy cricket മത്സരം ജയിച്ച രാജ്യമേത്? ഇന്ത്യ. അടുത്ത ചോദ്യം, 2025 ഏപ്രിൽ 30-ന് ചുമതലയേറ്റ കേരളത്തിന്റെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക്. അടുത്ത ചോദ്യം, സ്ലിം മിഷൻ ഏത് രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യമാണ്? ജപ്പാൻ. ജപ്പാന്റെ ചാന്ദ്രദൗത്യമാണ് സ്ലിം മിഷൻ. അടുത്ത ചോദ്യം, 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനീകാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തിയാർജിച്ചത്? ഉത്തരം നൃത്തം. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ AI generated മന്ത്രിയെ നിയമിച്ച രാജ്യം ഏതാണ്? അൽബേനിയ. അൽബേനിയ ആണ് ലോകത്തിലെ ആദ്യത്തെ AI generated മന്ത്രിയെ നിയമിച്ചത്. ലോക തേക്ക് കോൺഫറൻസ് 2025-ന്റെ വേദി എവിടെ? കൊച്ചി. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യ ഗ്രാമം ഏതാണ്? കൊണ്ടറെഡ്ഡിപ്പള്ളി. സ്കൂൾ ഒളിമ്പിക്സ് 2025-ന്റെ വേദി തിരുവനന്തപുരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.